ഇടുക്കിയിലേക്ക് പോകുന്നു. ഇടുക്കിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. മതമ്പയിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ടു. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശി പുരുഷോത്തമനാണ് മരിച്ചത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, എപ്പോഴായിരുന്നു ഈ ആക്രമണം നടന്നത്? എന്താണ് വിശദാംശങ്ങൾ?
രാവിലെയാണ് മതമ്പയിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത് കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശിയായിട്ടുള്ള കുറ്റിക്കാട്ട് പുരുഷോത്തമൻ, 64 വയസ്സുള്ള പുരുഷോത്തമൻ എന്നയാളാണ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ പുരുഷോത്തമൻ തമ്പലക്കാട് സ്വദേശിയാണ്. പുരുഷോത്തമനും മകനും ഈ മതമ്പ മേഖലയിൽ ഒരു റബ്ബർ തോട്ടം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് വരികയായിരുന്നു. ഇത്തരത്തിൽ ഈ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. കാട്ടാന കൂട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ രാവിലെ 10 മണിയോടുകൂടി കാട്ടാനയുടെ മുമ്പിൽ പെടുകയായിരുന്നു. തുടർന്ന് കാട്ടാന ഇയാളെ ആക്രമിക്കുകയും ചവിട്ടുകയും ചെയ്തു. ഇതിനുശേഷം ഈ കാട്ടാനയെ പിന്തിരിപ്പിക്കാൻ ഏറെ പാടുപെടേണ്ടതായി വന്നു. ആദ്യഘട്ടത്തിൽ ഈ സ്ഥലത്ത് ഈ പുരുഷോത്തമനും മകനും മാത്രമായി ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മകൻ ബഹളം വെച്ചതിനെ തുടർന്നാണ് സമീപത്തുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ആ മേഖല സ്ഥലത്തേക്ക് എത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഈ പുരുഷോത്തമന്റെ മൃതദേഹം അവിടെ നിന്ന് എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം കാട്ടാന അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ഏറെ നേരം പണിപ്പെട്ടതിന് ശേഷമാണ് ഈ കാട്ടാനക്കൂട്ടത്തെ പിന്തിരിപ്പിക്കുകയും ഈ കാട്ടാനകളെ പിന്തിരിപ്പിക്കുകയും തുടർന്ന് മൃതദേഹം അല്ലെങ്കിൽ ഈ ഒരു ശരീരം, പുരുഷോത്തമന്റെ ശരീരം എടുക്കാനുമായത്. തുടർന്ന് മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഏതായാലും ഈ മേഖല കേന്ദ്രീകരിച്ച് കഴിഞ്ഞ മാസങ്ങളോളമായി കാട്ടാനയുടെ ശല്യമുണ്ട്. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇതിനോട് ഈ മതമ്പയോട് ചേർന്നുള്ള പ്രദേശത്ത് തന്നെ ഒരു വീട്ടമ്മയെ കാട്ടാന കുളിക്കാൻ പോകുന്ന സമയത്ത് ചവിട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് മേഖലയിൽ ഈ കാട്ടാനകളെ തുരത്താൻ കൃത്യമായ നടപടി വേണം, അല്ലെങ്കിൽ നിരീക്ഷണത്തിന് RRT സംഘത്തെ നിയോഗിക്കുമെന്നുള്ള ഉറപ്പുകളെല്ലാം തന്നെ വനം വകുപ്പ് നൽകിയിരുന്നു. ഇത്തരത്തിൽ ഈ കാട്ടാനകൾ എത്തുന്ന പ്രദേശത്തെല്ലാം തന്നെ നിരീക്ഷണം ശക്തമാക്കുമെന്ന ഉറപ്പ് വനം വകുപ്പ് നൽകിയിരുന്നു. പക്ഷേ ആ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ കൃഷിയിടത്തിലേക്ക് വരെ തുടർച്ചയായി കാട്ടാനകൾ എത്തുന്നു, ഇത്തരത്തിൽ അക്രമം നടത്തുന്നു. ഇതിനു മുമ്പ് ഈ കൃഷിയിടങ്ങളിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് വരുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ കർഷകർ ഉൾപ്പെടെ നൽകിയിരുന്നതാണ്. പക്ഷേ ഇതിലൊന്നും കൃത്യം ഇടപെടൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ ഏറ്റവും അവസാനത്തെ ഇരയായി പുരുഷോത്തമൻ മാറുന്നു എന്നുള്ളതും ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും കാട്ടാനക്കൂട്ടം ഈ ഒരു ജനവാസ മേഖലയോട് ചേർന്നുള്ള പ്രദേശത്ത് തന്നെ തുടരുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റാനുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഈ നടപടികളൊക്കെ ഇതിന് മുമ്പേ ആരംഭിക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു കാര്യവും എടുത്തു പറയേണ്ടതായിട്ടുള്ളതാണ്. എന്തായാലും ഈ കൊല്ലപ്പെട്ട പുരുഷോത്തമന്റെ മൃതദേഹം നിലവിൽ MMG ആശുപത്രിയിൽ, മുണ്ടക്കയം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
യെസ്, ഇടുക്കിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. മതമ്പയിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ടു. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശി പുരുഷോത്തമനാണ് മരിച്ചത്. സുബിൻ തോമസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.